ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശും ജയനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അച്ഛാ, അച്ഛൻ എന്നോട് ഇത്രയും രഹസ്യമൊക്കെ പറഞ്ഞല്ലോ, ഇനി ഞാനും ഒരു രഹസ്യം പറയാം. കല്യാണം കഴിഞ്ഞിട്ടും ഞാനും നയനയും അത്ര അടുത്തെങ്ങും സ്നേഹിക്കാതിരുന്നതിൻ്റെ കാരണമുണ്ട്. അതെന്താടാ മോനെ? കല്യാണത്തിന് മുമ്പേ നയന എന്നെ തല്ലിയിട്ടുണ്ട്. അത് കേട്ടതും ജയൻ ഭയങ്കരമായിട്ടൊന്ന് ചിരിക്കുക. അപ്പോൾ നമ്മുടെ ആദർശ് ചോദിക്കുക, അതെന്താ ഞാൻ അത് പറഞ്ഞപ്പോൾ അച്ഛൻ ചിരിക്കുന്നേ? അച്ഛൻ അത് കോമഡി ആയിട്ട് തോന്നിയോ? ഹാ, അല്ലടാ, കല്യാണത്തിന് മുമ്പല്ലേ കിട്ടിയുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ട് അവൾ നിന്നെ തല്ലിയോ? അത് കേട്ടതും ഇല്ല. ഹാ, എന്നാലേ അതിൻ്റെ സമയം കഴിഞ്ഞു, നിനക്ക് തല്ല് കിട്ടേണ്ട സമയം. എന്നിട്ടും അവൾ ക്ഷമിച്ചും സഹിച്ചും പോയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ മിടുക്ക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ അങ്ങ് പോവുക. അപ്പോൾ ആദർശ് ആലോചിക്കുകയാണ്, അതെ, ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവളെന്നെ തല്ലിയിട്ടില്ല, വളരെ സ്നേഹത്തോടെ തന്നെയാണ് അവൾ എന്നോട് പെരുമാറിയത്. അപ്പം അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ട്, തല്ല് കിട്ടേണ്ട സമയം കഴിഞ്ഞു, എന്നിട്ടും തല്ല് കിട്ടാത്തത് എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ നയനയുടെ നല്ല മനസ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശും ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ദേവയാനിക്ക് ഭയങ്കര കലിയാണ്. എങ്ങനെയെങ്കിലും അവനെയും ആദർശിനെയും നയനയും തമ്മിൽ പിരിക്കണമെന്നുള്ള കലി. അപ്പോൾ നമ്മുടെ ജലജ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുക, എന്താ ഏട്ടത്തി, ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നേ? ഹാ, ഏട്ടത്തി നോക്കിക്കോ, ഏട്ടത്തിയുടെ മനസ്സിൽ എന്തൊക്കെയായിരുന്നു. ഈ വീട്ടിൽ ഏട്ടത്തിയുടെ മോൻ കഴിഞ്ഞിട്ട് ഏട്ടത്തിക്ക് എന്തോ ഉള്ളൂന്നാ. ഇപ്പോൾ ഏട്ടത്തിയുടെ മോന് ഏട്ടത്തിയെ വേണ്ട, അവളെ മാത്രം മതി. കണ്ടില്ലേ തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചു കൊടുത്തത്? എന്ത് സ്നേഹത്തോടെയാ മുല്ലപ്പൂവൊക്കെ ആദർശ് നയനയുടെ തലയിൽ വെച്ചു കൊടുത്തത്. അവനെ നയനയെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ മുത്തശ്ശനെ കാണിക്കാനാണ് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനെ ബുദ്ധിശാലിയാ, ബുദ്ധിശാലി. അവൻ്റെ ബുദ്ധി മറ്റാർക്കുമില്ല. നോക്കിക്കോ, ഇനി ഇനി ഏട്ടത്തി ഓരോന്ന് കാണേണ്ടി വരും നയനയെ ആദർശ് ചേർത്ത് പിടിക്കുന്നത്. ഏട്ടത്തി അവൻ തോപ്പിച്ച് കളയും. ഏട്ടത്തിക്കിനി ഒരു സ്ഥാനവും അവൻ്റെ മനസ്സിലുണ്ടാവില്ല. ആദ്യം നയന, അത് കഴിഞ്ഞിട്ടേ ഏട്ടത്തിക്കുള്ള സ്ഥാനമുള്ളൂ. ഹാ ഏട്ടത്തി, അല്ലെങ്കിലും ഈ ആമക്കൾ ഇങ്ങനെയാ, അവർക്ക് ഭാര്യമാർ വന്നു കഴിഞ്ഞാ പിന്നെ അമ്മയുടെ സ്ഥാനം രണ്ടാമതാ. അതൊക്കെ ഒന്ന് ഏട്ടത്തി മനസ്സിലാക്കണം. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ നയനയെ സ്നേഹിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അവൾ അവൻ അവനെ അവളെ സ്നേഹിക്കാൻ പാടില്ല, ഒരിക്കലും അവളെ സ്നേഹിക്കാൻ പാടില്ല. അങ്ങനെ സ്നേഹിച്ചാ ഞാൻ മരിച്ചതിന് തുല്യമാ. അത് കേട്ടതും എൻ്റെ ഏട്ടത്തി ഇവിടെ കിടന്ന് ഇങ്ങനെ പിറുപിറുക്കാതെ ഏട്ടത്തിയുടെ മോനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്ക്, എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്. അത് കേട്ടതും ഞാൻ ശരിയാക്കുന്നുണ്ട്, അവളെ ഞാൻ ശരിയാക്കുന്നുണ്ട്. അവൾക്കിട്ട് ഞാൻ കൊടുക്കാൻ പോകുന്നതിന് ഇടിവെട്ട് പണികളായിരിക്കും. എൻ്റെ മോനെ കയ്യിലെടുത്ത് എൻ്റെ മോനെ എന്നിൽ നിന്നും അകറ്റിയ അവളെ ഞാൻ വെറുതെ വിടില്ല. ഹാ ഏട്ടത്തി ഇങ്ങനെ വീരവാദം മുഴക്കാതെ ഇതൊക്കെ ചെയ്ത് കാണിക്ക ഏട്ടത്തി, അല്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഹാ എൻ്റെ മോനെ കണ്ട് പഠിക്കേ.
അവൻ്റെ അവൻ്റെ കുഞ്ഞാണ് നവ്യയുടെ വയറ്റിൽ കിടക്കുന്നത്. എന്നിട്ട് പോലും അവനോട് അവളോട് ഒരു തുള്ളി സ്നേഹം അവൻ കാണിക്കുന്നില്ല. അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? എൻ്റെ മോന് എന്നോടാ സ്നേഹം, ഞാൻ കഴിഞ്ഞിട്ടേ അവൻ എന്തോ ഉള്ളൂ. ഓ, നീ കൂടുതലൊന്നും പറയണ്ട. അങ്ങനെയായിരുന്നെങ്കിൽ അവൻ അവളെ കെട്ടിക്കൊണ്ടിങ്ങ് വരുമായിരുന്നോ? ഇല്ലല്ലോ. ഹ, അവന് അവൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ അവളെ വേണ്ടാന്ന് വെച്ചു, അത്രയേ ഉള്ളൂ. എൻ്റെ മോൻ പക്ഷെ അങ്ങനെയൊന്നുമല്ല, നയനെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ നിന്റെ മോൻ കഴിവുള്ളവനാണെന്നും എൻ്റെ മോൻ കഴിവുകെട്ടവനാണെന്നും നീ പറയാ? എൻ്റെ മോനെ നല്ല മിടുക്കൻ തന്നെയാ, അവനെ ചീത്ത സ്വഭാവമൊന്നുമില്ല. എന്നാ നിന്റെ മോൻ അങ്ങനെയാണോ? കള്ളുകുടിയും കഞ്ചാവ് അടിയും മയക്കമരുന്നും എല്ലാം ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ നീ നിന്റെ മോനെ പുകഴ്ത്തി പറയൊന്നും വേണ്ട. പക്ഷേ ആദർശ് നയനെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, അത് ഞാൻ സമ്മതിച്ചു തരാം എന്ന് കരുതി നിന്റെ മോനെയും എൻ്റെ മോനെയും തമ്മിൽ കൂട്ടിച്ചേർത്ത് പറയരുത്, അതെനിക്ക് സഹിക്കില്ല. ഹ, എൻ്റെ മോൻ്റെ ഏഴയലത്ത് പോലും വരാൻ നിന്റെ മോന് യോഗ്യതയില്ല. അത് കേട്ടതും ഹും, ഇത്രയൊക്കെ നടന്നിട്ടും ഇവളെൻ്റെ മോനെ താഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവൾക്കിട്ടൊരു പാഠം പണി കൊടുക്കണം, ഇവളെ ഒരു പാഠം പഠിപ്പിക്കണം, ഇവളുടെ മോനെയും മരുമോളെയും മുന്നിൽ നിർത്തി ഇവളുടെ സമാധാനം ഇല്ലാതാക്കണം. അനന്തപുരിയിൽ നിന്നും ഈ ദേവയാനിയും ഇവരുടെ മക്കളും പടിയിറങ്ങിപ്പോണം. അതിനു വേണ്ടിയാ ഞാൻ എല്ലാം ചെയ്യുന്നത്. എന്നിട്ട് എൻ്റെ മോൻ അഭിയും ഞാനും എൻ്റെ മോളും കൂടെ ഈ കുടുംബം ഭരിക്കും. എന്നിട്ട് എനിക്ക് മരണം ഉണ്ടാവും എന്നൊക്കെ ജലജ ആലോചിക്കുകയാണ്. നീ എന്താടി ആലോചിക്കുന്നേ? അല്ല ഏട്ടത്തി, ഞാൻ ആലോചിക്കുമായിരുന്നു. എന്നാലും എത്ര ധൈര്യത്തിലാ അവൻ അവളുടെ തലയിൽ മുല്ലപ്പൂ വെച്ചു കൊടുത്തത്. ഓ, എന്നിട്ട് അവളുടെ കയ്യിലിരുന്ന പൂ മേടിച്ചിട്ട് പറയുക ഏട്ടത്തിക്ക് മേടിച്ചതാണ് പോലും, അത് മൂന്ന് മുഴം, ഹും അഞ്ചു മുഴം പൂവും അവൾക്കാ മേടിച്ചോണ്ട് വന്നത്. എന്നിട്ട് അത് വാടുമ്പോൾ മറ്റേതെടുത്ത് വെക്കാൻ പറയുന്നത് നമ്മൾ കേട്ടതല്ലേ. എന്നിട്ട് എത്ര പെട്ടെന്ന് അവൻ എന്ത് നിസ്സാരമായിട്ടാ നുണ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് പൊള്ളിപ്പോയി ഏട്ടത്തി. ഓ, എന്തൊരു നുണ! ഇനിയും ഇവൻ ഇതുപോലെ എന്തൊക്കെ നുണ പറഞ്ഞിട്ടുണ്ടാവും. അച്ഛൻ അച്ഛനെ കാരണം കാട്ടി ആദർശ് അവൻ്റെ ഭാര്യയെ സ്നേഹിക്കുക. ഹാ, എന്തായാലും ഏട്ടത്തിയുടെ മോൻ ഏട്ടത്തിയുടെ കൈവിട്ട് പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലടി, അങ്ങനെ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോൻ എൻ്റെ കൈവിട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. അവളെ അവളെ ഞാൻ സമാധാനം കൊടുക്കില്ല. അവൾക്കൊരിക്കലും ഞാൻ സമാധാനം കൊടുക്കില്ല. എൻ്റെ മോനെ എനിക്ക് വേണം. അവനെ അവനെ ഞാൻ അവനെ ഞാൻ പൊന്നു പോലെ വളർത്തിയത്. അതൊക്കെ നയന വരുന്നത് വരെ. ഇപ്പം അതെല്ലാം കഴിഞ്ഞു ഏട്ടത്തി, ഇനി ഏട്ടത്തിക്ക് ഒരു കാര്യവും നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം ദേവയാനി പല്ലും കടിച്ചു പിടിച്ച് ആലോചിക്കുകയാണ്. വിടില്ല ഞാൻ അവളെ, ഞാൻ വിടില്ല. എൻ്റെ മോനെ തട്ടിയെടുത്ത് അവളെ ഞാൻ വെറുതെ വിടില്ല. അവൾക്കിട്ട് ഞാൻ ഇനി ഇടിവെട്ട് പണിയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അവൾക്ക് ഒരിക്കലും സമാധാനം കൊടുക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ ഇങ്ങനെ സോറി ദേവയാനി ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന ഭയങ്കര സന്തോഷത്തോടെ തുള്ളിച്ചാടിയൊക്കെ നടക്കും അതിലെ. അപ്പൊ കനക, ഉം എന്താ ഇപ്പോ പഴയതുപോലെയൊന്നും അല്ലല്ലോ, നല്ല സന്തോഷമൊക്കെ മുഖത്തുണ്ടല്ലോ. അത് പിന്നെ അമ്മേ, ഞാൻ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ആദർശമോൻ ഇപ്പൊ പഴയതുപോലെയൊന്നും അല്ല അല്ലേ, മോളെ സ്നേഹിക്കുന്നുണ്ടല്ലേ? അതെ അമ്മേ, പക്ഷെ ഇന്നിവിടെ ഒരു പ്രശ്നമുണ്ടായി. എന്താ മോളെ, എന്താ അത്? അത് പിന്നെ ആദർശേട്ടൻ എനിക്ക് മുല്ലപ്പൂ മേടിച്ചിട്ട് വന്നായിരുന്നു. ആണോ? എന്നിട്ട്? ആ, അഞ്ചു മുഴം പൂവാ വാങ്ങിയിട്ട് വന്നേ.
അതിൽ രണ്ട് മുഴം എടുത്ത് എൻ്റെ തലയിൽ വെച്ച് തന്നു. അത് കണ്ടുകൊണ്ട് ആദർശേട്ടൻ്റെ അമ്മയും പിന്നെ അപ്പച്ചിയും കൂടെ വന്നു. എന്ത് ചെയ്യാനാ, പിന്നെ ആദർശേട്ടന് കുറേ ചീത്തയായി. അപ്പോൾ ആദർശേട്ടൻ ഞാൻ പറഞ്ഞിട്ടാ മേടിച്ചതെന്ന് പറഞ്ഞെങ്കിലും കയ്യിലിരുന്ന മൂന്ന് മുഴം പൂ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. പക്ഷെ അമ്മ അത് പിച്ച് കീറി കളയുക ചെയ്തത്. പാവ ആദർശേട്ടൻ, ആദർശേട്ടന് സങ്കടമായി കാണുമല്ലേ? ആ സാരമില്ല മോളെ, അത് അവരുടെ കുശുമ്പ് കൊണ്ട് ചെയ്യുന്നതാ. മോൾ അതൊന്നും കാര്യമാക്കണ്ട. മോളോട് ഇപ്പൊ ആദർശമോൻ സ്നേഹം കാണിക്കുന്നില്ലേ, അത് മാത്രം കരുതിയാൽ മതി. മോളോട് അവൻ സ്നേഹം കാണിക്കുമ്പോൾ എന്തായാലും ഇനി നമ്മൾ കാത്തിരുന്ന പോലെയൊക്കെ നടക്കും. ഈ കുടുംബത്ത് ദേ മോളുടെ ചേച്ചിക്കാ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നേ. പ്രായം കൊണ്ടും അവളാണ് മൂത്തതെങ്കിലും ദാ സ്ഥാനം കൊണ്ട് നീയാ ഇപ്പം ഇവിടുത്തെ ഏട്ടത്തിയമ്മ. അങ്ങനെയുള്ളപ്പോൾ നിനക്കാണ് ആദ്യം ഒരു കുഞ്ഞ് ജനിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞിനെ വേണം അനന്തപുരി തറവാട് കയ്യിലെടുത്ത് കൊഞ്ചിക്കാൻ. പക്ഷേ അതിനുള്ള ഭാഗ്യം നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുവാവയുടെ കാര്യമൊക്കെ ചിന്തിക്കണം എന്നൊക്കെ പറയണം. അമ്മ അത് പിന്നെ ഞാൻ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ എങ്ങനെയാ? അതൊന്നും നീ നോക്കണ്ട, കാര്യമായിട്ട് എടുക്കുകയും വേണ്ട. എന്തായാലും നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാം. മോള് പരമാവധി ആദർശ മോനെ സ്നേഹിക്കേ. ആ സ്നേഹം മനസ്സിൽ വെച്ചിട്ട് ബാക്കി എന്താ ബാക്കി അവനോട് പെരുമാറുക. അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്ത് ദേവയാനിയുടെ കാര്യങ്ങളൊന്നും നീ നോക്കണ്ട. അവർ എന്താന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും കാര്യമായിട്ട് എടുക്കുകയും വേണ്ട, മൈൻഡ് ചെയ്യണ്ട. ഈ കാതി കൂടെ കേട്ട് ആ കാതി കൂടെ കള, അതല്ലാതെ വേറെ ഒരു വഴിയില്ല. ആ ശരിയമ്മേ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. എന്തായാലും മോളുടെ ഭർത്താവിൻ്റെ സ്നേഹം മോൾക്ക് കിട്ടണം. അത് മോൾക്ക് അവകാശപ്പെട്ടതാ. അത് ആർക്കും തടയാനുള്ള അവകാശവും അധികാരവും ഇല്ല. മനസ്സിലായല്ലോ? മനസ്സിലായമ്മേ. എന്നാ ഞാനൊന്ന് നന്ദുവിനെ കണ്ടിട്ട് വരാം. എന്തിനാ മോളെ ഇപ്പൊ അവളുടെ അടുത്തേക്ക് പോകുന്നേ? അന്ന് അനിയെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നന്ദുവിനെ കാണാൻ പോയില്ലല്ലോ അമ്മേ. അതുകൊണ്ട് അവളെ ഒന്ന് കണ്ടേച്ചു വരാം. ഇനി അനിയെങ്ങാനും അവളെ വിളിക്കുന്നുണ്ടോന്ന് അറിയണമല്ലോ. ആ അത് ശരിയാ, എന്നാ പിന്നെ മോള് പോയിട്ട് വാ. ഉം ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നയന നേരെ വീട്ടിലേക്ക് പോവുക. ഈ സമയം നയന വീട്ടിലെത്തിയതും നന്ദു, ആ ചേച്ചി വാ ചേച്ചി, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? എന്ത് വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല ചേച്ചി. എന്താ മോളെ നിന്റെ മുഖത്ത് വീണ്ടും നല്ല വിഷമമുണ്ടല്ലോ? ഏയ് എൻ്റെ മുഖത്ത് എന്ത് വിഷമം? ഇല്ല, മോക്ക് എന്തോ സങ്കടമുണ്ട്, എന്താണെങ്കിലും പറ. ഒന്നുമില്ല ചേച്ചി, എനിക്കൊരു സങ്കടവും ഇല്ല. അങ്ങനെയൊന്നും പറയണ്ട, എന്തോ പ്രശ്നം മോളെ അലട്ടുന്നുണ്ട്. എന്താ ചേച്ചി എന്ന് പറഞ്ഞതൊന്നും മോക്ക് വിശ്വാസമായില്ലേ? വിശ്വാസമായില്ല ചേച്ചി. പിന്നെ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. എന്താ ചേച്ചി എൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി പറഞ്ഞതാണോ? ഏയ് ഒരിക്കലുമില്ല മോളെ. മോള് വേണമെങ്കിൽ അമ്മയോട് ചോദിച്ചു നോക്ക്. ചേച്ചിയുടെ ജീവിതം അങ്ങനെ തന്നെയാ. അല്ല ചേച്ചി, ഇപ്പോഴും ആദർശേട്ടൻ ചേച്ചിയോട് അകൽച്ച കാണിക്കുന്നുണ്ടോ? ആ കുറച്ചൊക്കെ സ്നേഹം കാണിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ മുത്തശ്ശനെ മുത്തശ്ശിയും കാണിക്കാനാന്ന് എനിക്ക് തോന്നുന്നേ. മുത്തശ്ശൻ്റെ അസുഖം അറിഞ്ഞതിന് ശേഷം ആദർശേട്ടന് കുറച്ച് മാറ്റമുണ്ട്. അതൊക്കെ മുത്തശ്ശൻ പറഞ്ഞിട്ടാ. മുത്തശ്ശൻ എപ്പോഴും പറയും മുത്തശ്ശന് ഇത്തിരി സമാധാനം വേണമെന്ന്. ആ സമാധാനം കൊടുക്കണമെങ്കിൽ എന്നെ സ്നേഹിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് മുത്തശ്ശൻ്റെ മുൻപിൽ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കും. പിന്നെ അനന്തപുരി തറവാട്ടിലെ എൻ്റെയും ആദർശേട്ടൻ്റെ ഒരു കുഞ്ഞിനെ വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആദർശേട്ടൻ്റെ അമ്മയും പിന്നെ അപ്പച്ചിയൊക്കെ അതിനാഗ്രഹിക്കുന്നില്ല. ചേച്ചിയും ഞാനൊക്കെ അവരുടെ മനസ്സിൽ വേലക്കാരിയുടെ സ്ഥാനമാണ്, അവരുടെ സ്ഥാനം പോലും ഞങ്ങൾക്കില്ല. പക്ഷെ എന്ത് ചെയ്യാനാ? എന്തായാലും മോളെ നീ ഞാൻ പറയുന്ന കേൾക്കണം. അനിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് മോൾ അങ്ങോട്ട് പോന്നാ ഉറപ്പായിട്ടും മോൾക്ക് അവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല. മോൾക്ക് അവിടെ ഉള്ളവർ സമാധാനം തരില്ല. അവരെ എല്ലാവരും കൂടെ മോളെ ഇട്ട് പന്ത് തട്ടും. അപ്പോഴും മോൾക്ക് ആശ്വാസമായിട്ട് മുത്തശ്ശൻ അവിടെ ഉണ്ടാവും. എന്നാലും മുത്തശ്ശന് ചെറിയൊരു നീരസം മോളോട് തോന്നും. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അനാമികയുടെ കുടുംബത്തിന് മുത്തശ്ശൻ വാക്ക് കൊടുത്തതാ. അങ്ങനെ വാക്ക് കൊടുത്തിട്ട് അവസാനം അനി മോളെയും കൂട്ടിക്കൊണ്ട് വന്നാ അത് ഉറപ്പായിട്ടും ആ മുത്തശ്ശനെ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മോളെ ഞാൻ പറയുന്നേ, മുത്തശ്ശൻ എന്നെ മാത്രമേ ആ വീട്ടിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ചേച്ചിക്ക് പോലും മുത്തശ്ശൻ സപ്പോർട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മുത്തശ്ശൻ്റെ കാര്യങ്ങൾ ഇത്തിരി കടുപ്പാ. ആൾക്ക് ഇഷ്ടപ്പെട്ട ആൾ ഉള്ളം കൈ കൊണ്ട് നടക്കും. ഇത്തിരി വെറുത്ത പിന്നെ മാറി മാറ്റി നിർത്തും. അതുകൊണ്ട് മോള് ചേച്ചി പറയുന്ന കേൾക്കണം. ഒരിക്കലും പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടരുത്. അനി എന്തെങ്കിലും പറഞ്ഞു വന്നാലും മോൾ ഒഴിഞ്ഞു മാറിക്കോണം. അനി എന്നെ പിന്നെ വിളിച്ചായിരുന്നു ചേച്ചി, ഞാൻ ഫോൺ എടുത്തില്ല. പിന്നെ അനി മെസ്സേജ് ഇട്ടു, എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നോട് നേരത്തെ പറയായിരുന്നില്ല എന്ന് പറഞ്ഞ്. ഞാൻ ഞാൻ റിപ്ലൈ ഒന്നും ചെയ്തില്ല ചേച്ചി. അതാ മോളെ നല്ലത്. തൽക്കാലത്തേക്ക് കല്യാണം കഴിയുന്നവരെ മോൾ അനിയെ വിളിക്കണ്ട, ഫോണ് സംസാരിക്കാൻ വേണ്ട, റിപ്ലൈ ചെയ്യാൻ വേണ്ട. അനി കാണാൻ വന്നാലും കാണണ്ട, ഒഴിഞ്ഞു മാറിയാൽ മതി. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ആ ശരി ചേച്ചി, എന്നാൽ ചേച്ചി ഇരിക്കും, ഞാൻ കഴിക്കാൻ വല്ലതും എടുക്കാം. വേണ്ട മോളെ, ചേച്ചിക്ക് ഇപ്പോൾ ഒന്നും വേണ്ട, ചേച്ചി മോക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ എന്നൊക്കെ ചോദിച്ച് നന്ദുവിനെ ചേർത്ത് പിടിക്കുക. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. ഈശ്വര, കല്യാണം ഏതാണ്ട് അടുത്തു. ഇപ്പോഴും നന്ദുവിൻ്റെ നന്ദുവിനോടുള്ള ഇഷ്ടം മനസ്സിൽ നിന്ന് പോകുന്നില്ലല്ലോ. അവളെന്നെ ഫ്രണ്ടായിട്ടാണ് കാണുന്നെങ്കിലും എനിക്ക് അവളോട് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. ആ ഇഷ്ടം എൻ്റെ മനസ്സിൽ നിന്ന് എന്താ പോകാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കമില്ലാണ്ട് നടക്കുക. അപ്പോൾ നയനെ ഇല്ലാണ്ടാണെങ്കിൽ ആദർശിന് ഉറക്കം വരുന്നില്ല. നയനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അന്ന് രാത്രി നയനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയതും നയനയ്ക്ക് മുല്ലപ്പൂ മേടിച്ചു കൊടുത്തതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ആദർശ് കിടക്കുക. ഈ സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിക്ക് ഉറക്കമില്ല. അപ്പോഴേക്കും ജലജ വന്നു. എന്താ എന്താ ഏട്ടത്തി, ഏട്ടത്തിക്ക് ഉറക്കമൊന്നുമില്ലേ? ഹാ, ഉറക്കം വരുന്നില്ല ജലജെ. ആ, എനിക്ക് മനസ്സിലാവും ഏട്ടത്തിക്ക് എന്താ ഉറക്കം വരാത്തതെന്ന്. ഏട്ടത്തിയുടെ മോനെക്കുറിച്ച് ഓർത്തിട്ടല്ലേ? എന്നാ ഏട്ടത്തി കേട്ടോ, ഇനി ഏട്ടത്തിക്ക് ഒരിക്കലും ഉറക്കം വരില്ല. ഏട്ടത്തിയുടെ ഉറക്കം മുഴുവനും നശിച്ചു പോവും. കാരണം ഏട്ടത്തിയുടെ മോൻ ഏട്ടത്തിയെ ചതിക്കുക. ഏട്ടത്തിയെ ചതിച്ചുകൊണ്ട് അവൻ അവൻ ഓരോന്ന് ചെയ്യുക. ഹാ, എപ്പോഴും നയനയെ മാത്രം അവ സ്നേഹിക്കുന്നേ. ദേ കണ്ടില്ലേ, നയന എങ്ങോട്ടെങ്കിലും ഒന്ന് നീങ്ങിയാ ഉടനെ പോയി അവൻ വിളിച്ചോണ്ട് വരുന്നത്. ഹാ, ഇനി ഏട്ടത്തിക്ക് എന്തായാലും സമാധാനമൊന്നും ഉണ്ടാവില്ല. ഏട്ടത്തി കണ്ടോ, അവനെ ഏട്ടത്തിയെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആഹാ, ഞാൻ വിട്ടുകൊടുക്കില്ല ജലജെ. അങ്ങനെ എൻ്റെ മോനെ അവൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ മോനെ എനിക്ക് വേണം. അവനെ നല്ലൊരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് സന്തോഷത്തോടെ ഞാൻ ഇവിടെ അവൻ ജീവിക്കുന്നത് കാണണം എനിക്ക്. അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്. ഹ, അത് ഇനി നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ഏട്ടത്തി. കാരണം അവനെ ഇപ്പോൾ ആ നയനയെ സ്നേഹിക്കാൻ തുടങ്ങി. ഇനി ഒരിക്കലും മറ്റൊരു പയ്യൻ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
പിന്നെ ഏട്ടത്തി, അവളും ഏട്ടത്തിയുടെ മോനും ഒരു ഉറപ്പായിട്ടും മറ്റൊരു വിവാഹം കഴിക്കില്ല. അവർക്ക് രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ നയന എങ്ങോട്ടെങ്കിലും പോയ ആദർശ് പിന്നാലെ പോകുന്നത്. ഈ സമയം ജയൻ ദേവയാനി ഉപദേശിക്കുകയാണ്, ദേവയാനി നീ ഇങ്ങനെ വാശി കാണിക്കുന്നത് ശരിയല്ല. നിന്റെ മോൻ്റെ ജീവിതം കയ്യിൽ വെച്ചുകൊണ്ടാണ് നീ കളിക്കുന്നത്. അതുകൊണ്ട് നീ ഒന്ന് മനസ്സിലാക്കണം, അവർക്കും ജീവിതമുണ്ട്, അവർക്കും സന്തോഷമുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ നീ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദേവയാനി? അത് കേട്ടതും തോന്നുന്നുണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെ ശരി തന്നെയാ. എൻ്റെ മോൻ്റെ ജീവിതം എനിക്ക് എൻ്റെ കയ്യിലാ. എൻ്റെ മോനെ ഞാൻ നല്ലൊരു പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും. അല്ലാതെ നയനെ ഒരിക്കലും എൻ്റെ മോന് ഭാര്യയാകാൻ പാടില്ല. ഹ, അതിന് ആകാൻ പാടില്ലെന്നല്ല, അവള് ഭാര്യയാണ്. നീ ഇനി കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് അവളെയും അവനെയും തമ്മിൽ പിരിക്കാൻ നോക്കണ്ട, അത് നടക്കില്ല ദേവയാനി. ദേ നീ മുല്ലപ്പൂക്കെ നയനയുടെ തലയിൽ നിന്ന് പറിച്ചു കളയുന്നത് ഞാൻ കണ്ടു. ഞാൻ ക്ഷമിച്ച് മാറിയതെന്താണെന്നറിയാമോ? ഈ കുടുംബത്തിൽ അച്ഛൻ അറിഞ്ഞതൊരു വലിയ പ്രശ്നമാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. ദേവയാനി, പരമാവധി ഞാൻ ക്ഷമിക്കുന്നുണ്ട്. നയനയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ, എന്തിന് നവ്യായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ കരണത്ത് കൈ വീണാനായിരുന്നു. അതുപോലുള്ള പ്രവൃത്തിയാ നീ ചെയ്യുന്നത്. പക്ഷേ മോള് പരമാവധി ക്ഷമിച്ചിട്ടും ഭൂമിയോളം താഴ്ന്നിട്ടും നീ അവരുടെ തലേ കയറുമല്ലേ? എടി, അവർ വലുതായില്ലേ? ഏ, അവന് പ്രായമായില്ലേ? ഇനിയെങ്കിലും അവനെ അവൻ്റെ ഇഷ്ടത്തിന് വിട്, അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് അവനെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാലേ കാര്യമൊന്നും നടക്കില്ല. ഹ, എടി, മക്കളെ കണ്ട് മാമ്പു കണ്ട് മോഹിക്കരുത്. അത് അങ്ങനെ മോഹിച്ചിട്ട് നീ അവരെ വളർത്തുകയും ചെയ്യരുത്, മനസ്സിലായോ? അങ്ങനെ ചെയ്താൽ നിനക്ക് തന്നെ നഷ്ടം. അവർ ജീവിക്കട്ടെ, അവർ വലുതായി, അവരുടെ കല്യാണം കഴിഞ്ഞു, അവർക്കൊരു പക്വതയായി, ഇനി എല്ലാം കൊണ്ടും അവർ സന്തോഷത്തോടെ ജീവിക്കേണ്ട സമയമാണ്. ദേവയാനി, നിന്റെ കാല നിന്റെ ഈ ചെറുപ്പം കാലത്ത് നീ ഒരുപാട് സന്തോഷിച്ചിട്ടില്ലേ? അതേ സന്തോഷം നമ്മുടെ മക്കൾക്കും വേണ്ടേ? വേണ്ട, അവന് നയനയുമായിട്ട് സന്തോഷിക്കണ്ട എന്നും ദേവയാനി. ഇത് കേട്ടതും ജയന് കലി കയറുകയാണ് പ്രേക്ഷകരെ. അതെ, ആ സമയത്താണ് മുറ്റത്തൊരു കാറ്, മഴക്കാറല്ല കേട്ടോ, കാറ് വന്ന് നിന്നതും എല്ലാവരും ഞെട്ടലോടുകൂടെ ഇങ്ങനെ എത്തി നോക്കുക. ആ കാറിൻ്റെ ഡോറ് തുറന്നു. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാറിലേക്ക് നോക്കുകയാണ്. ആ ഡോറ് തുറന്നതും ഡോറിൻ്റെ അരികിലൊരു കൈ, കൈ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതാരാണെന്ന് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. അതെ, പ്രേക്ഷക മനസ്സുകൾ കാത്തിരുന്ന ആ അടിപൊളി ട്വിസ്റ്റാണ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മുടെ ദേവയാനിയെ തകർത്തടിച്ചുകൊണ്ട് ആദർശും നയനയും ഒന്നിക്കുന്ന അടിപൊളി രംഗം ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.